ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ അറിയിക്കുന്നു. ഈ പ്രഭാതത്തിങ്കൽ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് നമുക്കായിരിക്കാൻ ഈ പ്രഭാത ധ്യാന ചിന്തയിൽ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വാക്യം, മോഹിക്കരുത്, കൂട്ടുകാരൻ്റെ ഭാര്യയെയോ കൂട്ടുകാരനുള്ളതിനെയോ ഒന്നിനെയും മോഹിക്കരുത് എന്നുള്ള ആ വിഷയത്തിൽ ആമുഖമായി ചില കാര്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ഇതിൽ നിന്നും പല യാഥാർത്ഥ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഒന്നാമത്, coveting things of the flesh is the root of many evils. നമ്മുടെ ജഡപ്രകാരം നാം മോഹിക്കുന്നതായ കാര്യങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ അനേക ദുഷ്ടതയ്ക്ക് മൂല കാരണമായി തീരാറുണ്ട്. നാം ഒരു കാര്യത്തെ മോഹിക്കുക, ദൈവം പറയുന്നത് മോഹിക്കരുത് എന്നാണ്. ഈ മോഹം ജഡത്തിലൂടെയാണ് കടന്നു വരുന്നത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നവർക്ക് അതിൻ്റെ പിന്നാലെ അനേക പ്രശ്നങ്ങൾ, അനേക ദുഷ്ടതകൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ വന്നുകൊണ്ട് ഇരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ മോഹം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു പാപമാണ്. അത് നമ്മളെ വളരെ സീരിയസ് ആയിട്ടുള്ള പാപത്തിലേക്ക് കൊണ്ട് എത്തിക്കും. ആ പാവ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ അത് മനസ്സിലാക്കിയാൽ നമുക്ക് ഇങ്ങനെയുള്ളതായ അനേക കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കും. നാം പതിനേഴാമത്തെ വാക്യം വായിക്കുമ്പോൾ അതിൻ്റെ കാണുന്നത്, നീ നിൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യയെ മോഹിക്കരുത്. കൂട്ടുകാരൻ്റെ ഭാര്യയെ അല്ലെങ്കിൽ ഒരു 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 അയൽവക്കക്കാരൻ്റെ ഭാര്യയെ നാം മോഹിക്കുക എന്ന് പറയുന്നത് വലിയവനായ ദൈവം അത് നമ്മളുടെ ജീവിതത്തിൽ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. നാം ഒരിക്കലും അങ്ങനെ ചെയ്യരുത്.
നമ്മുടെ അടുത്ത് താമസിക്കുന്ന, അയൽവക്കത്ത് താമസിക്കുന്ന ഒരു വിവാഹം കഴിഞ്ഞ ഒരു സ്ത്രീയോട് നാം അടുക്കുകയോ വേറൊരു രീതിയിൽ അവളെ നോക്കുകയോ ചെയ്യരുതെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് വളരെ കർശനമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവും നിയമപരമായിട്ട് നമുക്ക് അത് വ്യാഖ്യാനിച്ച് തന്നിരിക്കുകയാണ്. നാം നമ്മുടെ ജീവിതത്തിൽ ഒരു വ്യക്തിയുടെ ഭാര്യയെ മോഹിക്കുമ്പോൾ അത് ഒരു വ്യഭിചാരമായിട്ടാണ് ദൈവം അതിനെ കണക്കാക്കുന്നത്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നത്, ഞാനോ നിങ്ങളോട് പറയുന്നത്, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവനെല്ലാം ഹൃദയം കൊണ്ട് അവളോട് വ്യഭിചാരം ചെയ്തു പോയി ചെയ്തു പോയി. നീ മോഹിച്ചോ, നിൻ്റെ ഹൃദയം കൊണ്ട് അവളോട് വ്യഭിചാരം ചെയ്തു. വിചാ വ്യഭിചാരം ഒരിക്കലും ദൈവം ക്ഷമിക്കുന്നതല്ല. ദൈവം അതിനെ ഒരിക്കലും അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നിസാരമായി കാണുകയില്ല. പത്ത് കൽപ്പനയിലും അത് വളരെ കർശനമായിട്ട് ഇവിടെ നമുക്ക് അത് കാണുവാനായിട്ട് സാധിക്കും. അതോടൊപ്പം മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം നാം വായിക്കുമ്പോൾ അവിടെയും കർത്താവ് തന്നെ ഇതേപോലെയുള്ളതായൊരു കാര്യം പറയുന്നത് നമുക്ക് കാണാം. മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ളതായ വാക്യങ്ങൾ. അവിടെ നാം കാണുന്നത് ഇപ്രകാരമാണ്: അകത്തുനിന്ന് മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ ദുശ്ചിന്ത, വ്യഭിചാരം, പരസംഗം, കൊലപാതകം, മോഷണം, അത്യാഗ്രഹം, ദുഷ്ടത, ചതി, ദുഷ്കർമ്മം, വിടക്കണ്ണ്, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നു. ഈ ദോഷങ്ങളെല്ലാം അകത്തുനിന്ന് പുറപ്പെട്ട് മനുഷ്യനെ അശുദ്ധനാക്കുന്നു എന്ന് പറഞ്ഞു. നോക്കുക, ഇതൊക്കെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നതാണ്. അതിൻ്റെ അകത്ത് വ്യഭിചാരവും ഈ പരസംഗവും ഒക്കെ അതിൻ്റെ അകത്ത് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, നാം അതിൽ നിന്നൊക്കെ വിട്ടൊഴിയുന്നവർ ആയിരിക്കണം. ദൈവം നമ്മുടെ ജഡപ്രകാരം ഇതുപോലുള്ളതായ മോഹങ്ങൾ, നമ്മുടെ അഭികാമം, ഇതൊക്കെ നാം മാറ്റണം. അല്ലെന്നുണ്ടെങ്കിൽ അത് വളരെ ഭയാനകമായ പാപത്തിലേക്ക് നമ്മെ കൊണ്ടുപോകും.
നാം മോഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നത് അതൊരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ അശ്ലീലങ്ങൾ നിറഞ്ഞതായ ചില കാര്യങ്ങളായിരിക്കാം, അതുപോലെ തന്നെ പരസംഗം ചെയ്യുന്നത് ആയിരിക്കാം, റേഡിയോയിലൂടെയോ ടെലിവിഷനിലൂടെയോ അതുപോലെ തന്നെ മാഗസിനിലൊക്കെ ഇങ്ങനെ അശ്ലീഷമാ അശ്ലീലമായ കാര്യങ്ങൾ കാണുന്നത്. ഇതൊക്കെ ദൈവം കർശനമായിട്ട് നിരോധിച്ചിരിക്കുകയാണ്. അത് വ്യഭിചാരത്തിന്, പരസംഗത്തിന് തുല്യമാണെന്ന് നമുക്ക് കർത്താവ് നമ്മോട് പറയുകയാണ്. നമുക്ക് ഈ ലോകത്തിൻ്റെ പിതാവ് അല്ലെങ്കിൽ സാത്താനോട് മാത്രമേ ഇങ്ങനെയുള്ളതായ മോഹങ്ങൾ കൊണ്ട് സാത്താനോട് നമുക്ക് സംസാരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ ഇങ്ങനെയുള്ളതായ മോഹങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട് എങ്കിൽ നമുക്ക് ഒരിക്കലും സ്വർഗസ്ഥനായ പിതാവിനോട് നമുക്ക് ഒരു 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 സ്ഥാനമാനം അല്ലെങ്കിൽ അവനോട് കൂടെ ഇരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുവാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് അപ്പോസ്തലനായ യോഹന്നാൻ ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ പതിനാറിൽ പറയുന്നത്, ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ പതിനാറ്, അവിടെ നാം കാണുന്നത് ഇപ്രകാരമാണ്: ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം, ഇങ്ങനെ ലോകത്തിലുള്ളതെല്ലാം പിതാവിൽ നിന്നല്ല ലോകത്തിൽ നിന്നത്രേ ആകുന്നു. കണ്ടോ, ഇതൊക്കെ ലോകത്തിൽ നിന്ന് വരുന്നതായ കാര്യങ്ങളാണ്. ഏ അത് ഒരിക്കലും ദൈവത്തിൽ നിന്ന് വരുന്നതല്ല. ലൗകികമായ കാര്യങ്ങളായിട്ട് നമുക്ക് അതിനെ കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളതായ കാര്യങ്ങളിൽ നാം ഇടപെടരുതെന്ന് ദൈവം നമുക്ക് കർശനമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് അത് നാം ശ്രദ്ധിച്ച് നമ്മുടെ ജീവിതം നയിക്കേണ്ടതാണ്. റോമാലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപതാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നു: അതുകൊണ്ട് ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളെ ഒരു ജഡവും അവൻ്റെ സന്നിധിയിൽ നീതീകരിക്കപ്പെടുകയില്ല. ന്യായപ്രമാണത്തിൻ്റെ ന്യായപ്രമാണത്താൽ പാപത്തിൻ്റെ പരിജ്ഞാനമത്രേ വരുന്നത്. അപ്പോൾ അവിടെ പാപത്തിൻ്റെ പരിജ്ഞാനമാണ് വരുന്നത്. പാപത്തെപ്പറ്റി നാം അറിയുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു പാപത്തെ നമ്മളിൽ നിന്ന് മാറ്റിക്കളയുകയാണ് ചെയ്യുന്നത്. കർത്താവായ യേശു ക്രിസ്തുവും അതുപോലെ തന്നെ അപ്പോസ്തലനായ പൗലോസും പാപത്തെ ആ ഒരു ഒരു ഈസ്റ്റിനോട്, പുളിപ്പിനോട് ഉപയോഗിക്കാറുണ്ട്. അല്പം പുളിപ്പ് വന്നു കഴിഞ്ഞാൽ അത് മുഴുവനും പിണ്ടത്തെ പുളിപ്പിക്കുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
പ്രിയ വിശ്വാസികളെ, നാം നമ്മുടെ കണ്ണുകൊണ്ട് ഒരു ചെറിയ പാപം, അല്ലെങ്കിൽ നമ്മുടെ ജഡം കൊണ്ട് നാം ചെറിയൊരു പാപം ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും അത് എന്നും എന്നേക്കായിട്ട് ചെറുതായിട്ട് തന്നെ നിൽക്കുകയില്ല. ആ പാപം വളർന്ന് പന്തലിക്കും എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ദാവീദിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് രണ്ട് ശമൂവേൽ പതിനൊന്നാമത്തെ അധ്യായത്തിൽ യുദ്ധത്തിന് പോകേണ്ടതായി ദാവീദ് ഭവനത്തിലിരിക്കുന്നു, ടെറസിൻ്റെ മുകളിൽ പോകുന്നു. ആ ഒരു സ്ത്രീ കുളിക്കുന്നത് കണ്ടു, അവളുടെ സൗന്ദര്യം ആസ്വദിക്കുന്നു. അതിനുശേഷം അവളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു, വ്യഭിചാരം ചെയ്യുന്നു. അതിലൂടെ ഒരു പുത്രൻ ജനിക്കുന്നു. തൻ്റെ ഭർത്താവിനെ കൊല്ലുവാനായിട്ട് പരിശ്രമിക്കുന്നു, കൊന്നുകളയുന്നു. ഒരു ഒരു വ്യഭിചാരിയായി, ഒരു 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 കൊലപാതകനായി, അങ്ങനെ പല കാര്യങ്ങൾ ദാവീദിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, നാം ഒരിക്കലും നമ്മുടെ ജഡികമായ രീതിയിൽ യാതൊരു രീതിയെയും മോഹിക്കരുത്. ആ മോഹം ഉണ്ടായിക്കഴിഞ്ഞാൽ അനേക പാപങ്ങൾക്ക് അത് കാരണമായി തീരും. അതുകൊണ്ട് മോഹത്തിൽ നിന്ന് നാം വിട്ടൊഴിഞ്ഞ് ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട്, കർത്താവിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ജീവിതം, ജോസഫിനെ പോലെ പാപത്തിൽ നിന്ന് ഓടിമാറുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടാകുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.